india എന്നല്ല, ലോകത്തെ തന്നെ ഞെട്ടിച്ച വലിയൊരു വിമാന ദുരന്തമായിരുന്നു അഹമ്മദാബാദിലെ വിമാന ദുരന്തം. എയർ ഇന്ത്യ വിമാനം തകർന്ന് 250-ലേറെ യാത്രക്കാരാണ് കൊല്ലപ്പെട്ടത്. അത്ഭുതകരമായി ഒരാൾ രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ വിമാന ദുരന്തം ഉണ്ടാകുന്നതിന് തൊട്ടു മുൻപുള്ള ഒരു വീഡിയോ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ചാനലുകളിലൂടെയും എല്ലാം വൈറലായിരുന്നു. വിമാനം അതിനു മുൻപ് മെല്ലെ പറന്ന് താഴുന്നതായും പെട്ടെന്നത് കെട്ടിടങ്ങൾക്കിടയിൽ മറയുന്നതായും പിന്നെ കണ്ടത് ഒരു വലിയ അഗ്നിഗോളവുമായിരുന്നു. ഏറെക്കുറെ എല്ലാവരും ചാനലുകളിലൂടെ കണ്ടത് ആ ദൃശ്യമാണ്. അക്ഷരാർത്ഥത്തിൽ ഏവരെയും ഞെട്ടിപ്പിക്കുന്ന ആ ദൃശ്യം. എന്നാൽ ആ ദൃശ്യം പകർത്തിയത്, മൊബൈൽ ക്യാമറയിൽ പകർത്തിയത് ആര്യൻ അൻസാരി എന്ന 12-ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമുള്ള ലക്ഷ്മി നഗറിൽ നിന്നായിരുന്നു ആ വൈറലായ വീഡിയോ ആര്യൻ അൻസാരി ചിത്രീകരിച്ചത്. അവിടെ സാധാരണ വിമാനങ്ങൾ താഴ്ന്നു പറക്കുന്ന ഒരു കാഴ്ച എപ്പോഴും ലഭിക്കുമായിരുന്നു. ആ കാഴ്ച ആരവല്ലി എന്ന തൊട്ടടുത്ത ജില്ലയിൽ തന്റെ സുഹൃത്തിനെ കാണിക്കാനായിരുന്നു ആര്യൻ ഈ മൂന്ന് നില കെട്ടിടത്തിന്റെ മുകളിൽ കയറിയായിരുന്നു ആ വീഡിയോ പകർത്തിയത്. പക്ഷേ ആ വീഡിയോ ചരിത്രത്തിൽ ഇടം നേടി എന്നതാണ് സത്യം. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത സംഭവങ്ങൾക്കായിരുന്നു പിന്നീട് ആര്യൻ സാക്ഷിയായത് എന്ന് പറയുന്നതാകും ശരി. എയർ ഇന്ത്യയുടെ ആ വലിയ വിമാനം തന്റെ കൺമുന്നിൽ തകർന്നു വീണ് തീഗോളമായി മാറി. എന്നാൽ ഈ വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്തത് ആര്യന്റെയും ആര്യന്റെ അച്ഛന്റെയും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലൂടെയാണ്. എന്നാൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് ആര്യന് ഒരല്പം പൊല്ലാപ്പായോ എന്നൊരു സംശയമുണ്ട്. എങ്കിലും ആ വിമാന ദുരന്തത്തിന്റെ വീഡിയോ പലർക്കും കാണാൻ സാധിച്ചത് ആര്യനിലൂടെ തന്നെയാണ്. അപകടത്തിന് പിന്നാലെ അഹമ്മദാബാദിലെ ക്രൈംബ്രാഞ്ച് സംഘം ആര്യനെ സമീപിച്ചു. ആ വീഡിയോയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞതായി ഒരു അയൽവാസി പറയുന്നു. ഇപ്പോൾ ഈ അപകടം കണ്ട് ആര്യൻ പേടിച്ചിരിക്കുകയാണ്. കാരണം ഒരു 12-ാം ക്ലാസ് വിദ്യാർത്ഥിയാണല്ലോ. ഇപ്പോൾ വിമാനം കാണുന്നത് തന്നെ ആര്യന് പേടിയാണെന്നാണ് സമീപവാസികൾ പറയുന്നത്.